ആ ധീരൻ വിടവാങ്ങി. ഏകദേശം ഒരു മണിക്കൂർ മുൻപ് ശ്രീ ചെറായി എന്ന വ്യക്തിയുടെ ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റിലെ ആദ്യത്തെ വാചകമാണ്. ആരാണ് ആ ധീരൻ? മകളെ പിച്ചിച്ചിന്തിയ ഘാതകനെ തൻ്റെ ഇഷ്ടം പോലെ നരകത്തിലയച്ച ശങ്കരനാരായണൻ. ശങ്കരനാരായണേട്ടൻ സ്വർഗാരോഹണം ചെയ്തു എന്നാണ് ശ്രീ ചെറായിയുടെ പോസ്റ്റിൽ തുടർന്ന് പറയുന്നത്. മകളെ പിച്ചിച്ചിന്തിയ ഘാതകനെ ഹിതം പോലെ നരകത്തിലയച്ച ശങ്കരനാരായണേട്ടൻ മലപ്പുറം ചാരങ്കാവ് കൃഷ്ണപ്രിയയുടെ അച്ഛൻ. കൃഷ്ണപ്രിയ നമ്മൾ ആരും മറന്നിട്ടില്ല. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചാരങ്കാവിലെ ശങ്കരനാരായണന് കൃഷ്ണപ്രിയ എന്നൊരു മകളുണ്ടായിരുന്നു. രണ്ടാൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഒരേ ഒരു മകൾ. ഏട്ടന്മാരുടെ പ്രിയ അനിയത്തിക്കുട്ടിയായി അച്ഛൻ്റെ അമ്മയുടെ പൊന്നോമനയായി പതിമൂന്ന് വയസ്സുവരെ ജീവിക്കാനേ അവൾക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. ആ കഥ ഇങ്ങനെയാണ്. പീ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഓരോ മലയാളിയും ശങ്കരനാരായണൻ എന്ന അച്ഛനെ ഓർക്കാതിരിക്കില്ല. പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്ന പ്രതിക്ക് ജാമ്യം നമ്മുടെ നിയമവ്യവസ്ഥയുടെ പഴുതുകളിലൂടെ ഇങ്ങനെയുള്ള ആൾക്കാർ രക്ഷപ്പെടുന്നത് കാണുമ്പോൾ ശങ്കരനാരായണൻ എന്ന സ്നേഹനിധിയായ അച്ഛനെ ഓർക്കും. മലപ്പുറം മഞ്ചേരി ചാരങ്കാവ് ചേണോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണന് കൃഷ്ണപ്രിയ എന്നൊരു മകളുണ്ടായിരുന്നു. രണ്ടാൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഏക മകൾ. ഏട്ടന്മാരുടെ പ്രിയ അനിയത്തിക്കുട്ടിയായി അച്ഛൻ്റെ അമ്മയുടെ പൊന്നോമനയായി പതിമൂന്ന് വയസ്സുവരെ ജീവിക്കാനേ അവൾക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു കൃഷ്ണപ്രിയ. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതിന് വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന വഴി അവളെ കാണാതായി. നാടൊട്ടുക്ക് ഒന്നിച്ചു നിന്ന പതിമൂന്ന് വയസ്സുകാരിയെ തിരഞ്ഞു. പൊന്നുപോലെ കൊണ്ടു നടന്ന മകളെ കാണാതായ ആ രാത്രി മുഴുവൻ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണന് ഊർന്നിറങ്ങിയ കണ്ണുനീരിനെയും വകഞ്ഞു മാറ്റിയായിരുന്നു തിരച്ചിലിന് ഒപ്പം കൂടിയത്. വീടിന് ഇരുന്നൂറ് മീറ്റർ മാറി കുറ്റിക്കാട്ടിൽ തന്റെ മകളുടെ പിച്ചി ചീന്തിയ ചേതനയറ്റ ദേഹം പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുമ്പോൾ ഏതൊരച്ഛനെ പോലെയും ശങ്കരനാരായണനും തളർന്നുപോയി. രണ്ട് ദിവസത്തിനപ്പുറം കൊലയാളിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഞെട്ടിത്തെറിച്ചു. തന്റെ മാളുവിനെ, അങ്ങനെയായിരുന്നു അച്ഛൻ മകളെ വിളിച്ചിരുന്നത്, കാണാതായത് മുതൽ അന്ത്യകർമ്മം കഴിയുന്നതുവരെ തന്റെ കൂടെ സജീവമായി ഉണ്ടായിരുന്ന അയൽവാസിയും അടുപ്പക്കാരനുമായ മുഹമ്മദ് കോയയാണ് ആ പൈശാചിക കൃത്യം ചെയ്തത്. മകളുടെ കൊലയാളിയെ രാജ്യത്തിന്റെ നിയമത്തിന് വിട്ടുകൊടുത്ത മാളുവില്ലാത്ത ആ വീട്ടിൽ ആ അച്ഛൻ മകളുടെ ഓർമ്മകളിൽ കഴിഞ്ഞുകൂടി. ഒരു കൊല്ലമായപ്പോഴേക്കും ജാമ്യത്തിലിറങ്ങിയ തന്റെ മകളെ പിച്ചിച്ചീന്തിയ പിശാച് തന്റെ മുന്നിലൂടെ കൂസലില്ലാതെ നടക്കുന്നത് കണ്ട ആ അച്ഛൻ രാജ്യത്തിന്റെ നിയമം വിട്ട് അച്ഛന്റെ നിയമം നടപ്പാക്കാൻ ഇറങ്ങി. ഏതൊരു മകളും കൊതിച്ചു പോകുന്ന യഥാർത്ഥ ഗ്രേറ്റ് ഫാദറിന്റെ നിയമം. പന്നിയെ വെടിവെക്കുന്ന ഒറ്റക്കുഴൽ തോക്കുകൊണ്ട് മുഹമ്മദ് കോയയുടെ നെഞ്ചിൻ കൂട് തകർക്കുമ്പോൾ ആ ഗ്രേറ്റ് ഫാദറിന്റെ കൈ ലവലേശം വിറച്ചില്ല. തന്റെ മകൾക്ക് വേണ്ടി അച്ഛന്റെ നിയമം നടപ്പിലാക്കി അദ്ദേഹം പോലീസിന് കീഴടങ്ങി. നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ശങ്കരനാരായണൻ എന്ന അച്ഛൻ തെറ്റുകാരനായിരിക്കാം. പക്ഷെ നീതിയുടെ പക്ഷത്ത് മനസാക്ഷിയുടെ കോടതിയിൽ എന്നും വിജയിച്ച ഒരാളാണ് ശങ്കരനാരായണൻ. മഞ്ചേരി കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ശങ്കരനാരായണനെ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. നടപ്പിലായത് ദൈവത്തിന്റെയോ രാജ്യത്തിന്റെയോ നിയമമല്ല, ആ അച്ഛന്റെ നിയമമായിരുന്നു. ശങ്കരനാരായണനെ രണ്ടായിരത്തി ആറ് മെയ് മാസം തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു.
കോടതിയുടെ മാനുഷിക മുഖം മലയാളി കണ്ട ദിവസം കൂടിയായിരുന്നു അത്. മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റു ശത്രുക്കളും ഉണ്ടാകും, അവരായിരിക്കും കൃത്യം നിർവഹിച്ചത് തുടങ്ങിയ അപൂർവ വാദമുഖങ്ങൾ. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ മനസ്സുകളിൽ ഒരു ഹീറോ അച്ഛൻ തന്നെയാണ് ശങ്കരനാരായണൻ. ഇനിയും ശങ്കരനാരായണന്മാർ ഉണ്ടാകേണ്ട സമയമായിരിക്കുന്നു എന്ന് ശങ്കരനാരായണൻ എന്ന അച്ഛനെ പറ്റി ഒരാൾ ഫേസ്ബുക്കിൽ കുറിച്ച വാചകങ്ങളാണ് ഈ വായിച്ചതൊക്കെ. ആ ശങ്കരനാരായണൻ എന്ന അച്ഛൻ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് ശ്രീ ചെറായിയുടെ പോസ്റ്റിൽ പറഞ്ഞതുപോലെ വിടവാങ്ങിയിരിക്കുകയാണ്. ആ അച്ഛൻ വിടവാങ്ങുമ്പോൾ എല്ലാ അച്ഛന്മാരുടെ മനസ്സിലും പെൺമക്കളുള്ള എല്ലാ അമ്മമാരുടെ മനസ്സിലും ഒരു വേദനയാവുകയാണ്. തൻ്റെ മകളെ നഷ്ടപ്പെട്ട ആ ഒരു സങ്കടത്തിൽ ജീവിച്ച ആ അച്ഛൻ ഒരു കൊല്ലം കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ തൻ്റെ രോഷം തീർക്കാൻ വേണ്ടി, തൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി, തൻ്റെ മകളോട് തൻ്റെ കടമ നിറവേറ്റാൻ വേണ്ടി തീർത്ത അച്ഛൻ. പക്ഷെ ഇപ്പോഴും കൃഷ്ണപ്രിയമാർ നമ്മുടെ നാട്ടിലുണ്ട്, ശങ്കരനാരായണന്മാരാണ് ഇല്ലാത്തത്. എന്തായാലും കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണന് ആദരാഞ്ജലികൾ. News desk Karma News.